മിണ്ടാതിരി കൊച്ചേ, ആൾക്കാരെല്ലാം ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചോട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഹാപ്പി ആയിട്ട് ജീവിക്കും. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവര് ഹാപ്പി ആയിട്ട് ജീവിച്ചോട്ടെ.
അത് പാറുക്കുട്ടി പറഞ്ഞ ശരിയാ. നമുക്ക് സന്തോഷം തരുന്ന എല്ലാ ചെറിയ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ച് നമ്മുടെ സന്തോഷങ്ങളെ കെട്ടിയിട്ടാലേ പിന്നെ നമുക്ക് എവിടെയടി സന്തോഷിക്കാൻ നേരം ഉണ്ടാവുക.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കച്ചാ, അമ്മ അപ്പോഴും ആ ഭൂതകാലത്തിലെ ബസ്സും കേറിയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ലെന്നാ തോന്നുന്നേ. അങ്ങോട്ട് പറപ്പിച്ച് വിട് പാപ്പാ.
ഓക്കെ പാറുക്കുട്ടി.
അച്ഛാ, ദേ കാണുന്ന വലിയ വീടാ രാഹുലേട്ടന്റെ വീട്. എന്തൊരു ട്രാഫിക് എന്നറിയോ? പതുക്കെ നോക്കി സൈഡാക്ക് ബാലു. ആ,
രാഹുൽ, രാഹുൽ.
അമ്മ എന്തിനാ വിളിച്ചു കൂന്നേ? ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല.
ആ അത് തന്നെ, നീ എങ്ങോട്ടും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് എന്റെ പ്രശ്നം.
ഇത്രയും കാലം ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടക്കുകയാണേ, വീട്ടിലേക്ക് വരുന്നില്ലേ എന്നായിരുന്നു പ്രശ്നം. ഇപ്പൊ വീട്ടിലിരിക്കുന്നതാണ് പ്രശ്നം. ആക്ച്വലി നമ്മുടെ പ്രശ്നം എന്താ?
നീ എവിടെ ഇരുന്നാലും എനിക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ എന്റെ പ്രശ്നം നീ സ്കൂളിൽ പോവാത്തതാ. ഹെഡ് ഏക്ക് ആണ് ഫീവർ ആണെന്ന് കള്ളം പറഞ്ഞിട്ട് ഒരാഴ്ച നീ സ്കൂളിൽ പോവാത്തെ.
അതമ്മ സത്യമായിട്ട് നല്ല തലവേദന ഉള്ളതുകൊണ്ടാ പോവാതിരുന്നേ.
രാഹുൽ മോനെ, ഡോക്ടറായ എന്നോടാണോ നീ കള്ളം പറയുന്നേ? ഒരാഴ്ച നിനക്ക് അസുഖം വന്നിട്ട് നീ എന്തുകൊണ്ടാ ഡോക്ടറെ അടുത്ത് പോയിരുന്നേ? എന്തുകൊണ്ടാ മെഡിസിൻ കഴിക്കായിരുന്നേ?
അതിന് മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മ.
പിന്നെന്താ നീ സ്കൂളിൽ പോവാതിരുന്നേ? ഈ തലവേദന ആളാണോ ലാപ്ടോപ്പിൽ കുത്തിയിരിക്കണേ?
ഇപ്പൊ കുറച്ച് കുറവുണ്ടമ്മ.
എടാ മോനെ, നിന്റെ അമ്മയാ ഞാൻ. വേറെ എന്തോ കാരണം കൊണ്ടാ നീ സ്കൂളിൽ പോവാത്തെ. നീ എന്താ സ്കൂളിൽ വരാത്തെന്ന് ചോദിച്ചിട്ടേ നിന്റെ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അമ്മ എന്താ പറഞ്ഞേ?
അതൊന്നും നീ അറിയണ്ട, ഞാൻ പറയേണ്ട പോലെ പറഞ്ഞിട്ടുണ്ട്.
ഹലോ, ഇവിടെ ആരുല്ലേ?
ഡിപാറു, നിനക്ക് നല്ല അടി കിട്ടണോ? നീ എന്താ ഇങ്ങോട്ട് മീൻ കച്ചവടത്തിന് വന്നതാണോ? അവളുടെ ഒരു സോറി.
ഈ നീലൊന്ന് അടങ്ങടി, ഇത് നമ്മുടെ വീടല്ലെന്നുള്ള ഓർമ്മ വേണോ?
ഉം, അതുകൊണ്ടാ ഞാൻ ക്ഷമിക്കണേ. ഗായത്രി, എന്റെ ദൈവമേ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയല്ലോ. ആരിത് ശിവന്റെ അമ്മയോ?
ശിവന്റെ അമ്മയോ? അവരെന്തിനാ എന്റെ വീട്ടിലേക്ക് വന്നേക്കുന്നേ? ശിവ എന്നെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടാവോ? അത് ചോദിക്കാൻ വേണ്ടി വന്നതാണോ ഇനി?
നീലു, എന്താ ഉമ്മറത്തന്നെ നിൽക്കുന്നേ? ഇങ്ങോട്ട് കയറി വരൂ. നീലു, നീ എന്റെ വീട്ടിലേക്ക് വന്നേ. എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. ആകെ അതിശയായി പോയി. അയ്യോ, നിങ്ങളെ കണ്ട സന്തോഷത്തില് ഞാൻ ഇരിക്കാൻ പറയാൻ വിട്ടുപോയി. ഇരിക്കെല്ലാരും. കുടിക്കാൻ എന്തെടുക്കണ്ടേ? ചായയോ കോഫിയോ ജ്യൂസോ?
അയ്യോ, ഒന്നും വേണ്ട ഗായത്രി, ഞങ്ങൾ കുടിച്ചിട്ടാണ് ഇറങ്ങിയേ.
അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല, നിങ്ങളോട് ഇരിക്ക്.
വേണ്ട ഡോക്ടറെ, ഞങ്ങൾക്ക് ഇത്തിരി തിരക്കണ്ടേ.
എന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നിട്ട് ഒന്നും കഴിക്കാതെ ഇവിടെ. ഉം, ഞാൻ അതിന് സമ്മതിക്കത്തില്ല.
ദൈവമേ, കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടണേ.
അമ്മേ, ഇതാ കോഫി.
ദൈവമേ, ഇന്ന് മൊത്തം സർപ്രൈസ് ആണല്ലോ. ഈ പെറ്റത്താളൊക്കെ ഇത്രയും വർഷമായിട്ട് ഒരു ചായ പോലും ഉണ്ടാക്കി തരാത്തവനാ.
അങ്കിൾ കോഫി കുടിക്കൂ. ഇതാ ആന്റി. പാറുക്കുട്ടി, നിനക്ക് കോഫി ഇഷ്ടല്ലേ?
ഉം, ഇഷ്ടാ.
അമ്മക്കുള്ള കോഫി ഞാൻ കിച്ചണിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരണോ?
അമ്മടെ വയർ ഇപ്പോഴേ നിറഞ്ഞു മക്കളെ.
കുടിക്കങ്കിളെ. മക്കളെ വളർത്തുന്ന കാര്യത്തിലെ ഡോക്ടർ മിടിമിടിക്കുക.
അത് ബാലുചേട്ടൻ പറഞ്ഞ ശരിയാ, ആമ്പിള്ളേർ ഒരു വീട്ടിലും അടുക്കളയിൽ കയറ്റത്തില്ല, അതവർക്കൊരു നാണക്കേടാണെന്നേ.
പാചകം ആൺകുട്ടികളും പെൺകുട്ടികളും അറിഞ്ഞിരിക്കണേ.
എത്ര നല്ല മോനാ, ഇതുപോലൊരു മോനെ കിട്ടാനേ പുണ്യം ചെയ്യണം. അതെ അതെ, അതെനിക്ക് ഇപ്പഴാ മനസ്സിലായേ.
ഇനി ഞങ്ങൾ വന്ന കാര്യം പറയാം.
ഈ വരുന്ന മുപ്പതാം തീയതി ശിവമോളുടെ ഹാഫ് സാരി സെറമണിയാ, നിങ്ങൾ എല്ലാരും വരണം. ആഹാ, ശിവമോള് വലിയ കുട്ടിയായോ? ഞങ്ങളൊരു ചെറിയ ഫംഗ്ഷൻ വെക്കണേ, അപ്പൊ നീ എന്തായാലും വരത്തില്ലേ? പിന്നല്ലാണ്ട് നിന്റെ വീടും വീട്ടുകാരൊക്കെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ എന്തായാലും വരും.
രാഹുൽ മോനെ, നീയും വന്നേക്കണേ. ഓ ശരി അങ്കിളെ.
ആ മോനെ, മോൻ വരുമ്പോഴേ സായിനി സൂരജിനെയും കൂടി ഒന്ന് കൂട്ടിയേക്കണം.
ഉം ശരി ആന്റി. ഇതാ കാർഡ്, ഞങ്ങളുടെ അഡ്രസ് എല്ലാം ഇതിലുണ്ടേ.
നമ്മുടെ വീട് രാഹുൽ മോനെ അറിയാലോ, പിന്നെ എന്തിനാ ഒരു അഡ്രസ് ഒക്കെ നോക്കുന്നേ?
പറഞ്ഞതേ ഉള്ളൂ. അല്ല, മൂത്ത മകനെവിടെ?
അവൻ ചെന്നൈയിലാണേ, നാളെ എത്തും. കോഫി തണുക്കുള്ളൂ, നിങ്ങൾ കുടിക്കൂ. അച്ഛാ, കടിക്കാൻ എന്തെങ്കിലും ചോദിച്ചാലോ ഒരു നുറുക്കും മിച്ചറും കേട്ട് എങ്ങനെ കോഫി മാത്രം കുടിക്കണേ? മിണ്ടാതിരുന്ന് കുടിക്കടി പെണ്ണേ. അച്ഛാ,
പാറുക്കുട്ടി,
കഴിച്ചിട്ട് വയ്യച്ചാ. ആ, ഇതിലും ഭേദം ശിവേച്ചിയുടെ കഷായം കുടിക്കണതാ. കുടിക്കാതിരിക്കണ മോശമല്ലേ ബാലു, കണ്ണും ചിമ്മിയും കുടിച്ചേക്ക്. ഗോഡേ, ശിവേച്ചിക്ക് പണി കൊടുത്തതിന് എനിക്ക് പണി തന്നതാണോ? പാറുക്കുട്ടി, കോഫി എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ലതാ മാമി.
Thank you Parukutty. ഒരു അരമണിക്കൂർ കൂടി ഇരിക്കുകയാണെങ്കിൽ ഞാൻ അടിപൊളി ബിരിയാണി ഉണ്ടാക്കി തരാം.
അച്ഛാ,
എന്താ പാറുക്കുട്ടി?
വേഗം ചായ കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് മുങ്ങാം. അല്ലെങ്കിൽ പണി പാളും അച്ഛാ.
ഞങ്ങൾ ഇറങ്ങുവാ, പോയിട്ട് അല്പം നിർത്തിണ്ടേ.
രാഹുൽ മോനെ, ശിവമോനെ ലീവ് ലെറ്റർ നിന്റെ കയ്യിൽ തരാം, നീ അതൊന്ന് ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കോ. അവന്റെ കൈ കൊടുത്തിട്ട് കാര്യമില്ല നീലു. അതെന്താ? അവന് ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോയിട്ടില്ലേ? ഷു, ഇനി എന്താ ചെയ്യാ? ശിവമോള് ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോയിട്ടില്ലേ? അടുത്ത തിങ്കളാഴ്ച മുതൽ പോണെന്നാ പറഞ്ഞേക്കുന്നേ.
നീലു, ഇനി സംസാരിച്ച് നിന്ന സമയം പോകും, വാ ഇറങ്ങാം.
Bye doctor aunty. Bye Parukutty.
അമ്മ, ആ കാർഡൊന്ന് നോക്കട്ടെ.
അവരുള്ളത് കൊണ്ട് ഞാൻ ഒന്നും മിണ്ടാതിരുന്നേ. മര്യാദക്ക് നാളെ മുതൽ സ്കൂളിൽ പോയിക്കോണ്ടേ.
തിങ്കളാഴ്ച മുതൽ പോവാ അമ്മ.
അതെന്താ ഒരു തിങ്കളാഴ്ച കണക്ക്?
അതൊന്നും അമ്മക്ക് പറഞ്ഞ മനസ്സിലാവത്തില്ല.
അതെന്താ അമ്മക്ക് പറഞ്ഞാ മനസ്സിലാവാത്ത കാര്യം?
അതങ്ങനെയാണമ്മ.
ഉം, നിന്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചോളാം.
നീലു, ഇനി അടുത്തതെങ്ങോട്ടാ?
ഇവിടെ അടുത്തന്നെ തുമ്പിമോളെ വീട്, അവിടെ കേറിയിട്ട് പോവാ ബാലു.
ഉം ശരിടി.
ഹലോ, എന്താ സൈനു? ആണോ, ഷോപ്പിലെത്തിയോ? ഒരു പത്ത് മിനിറ്റ് അടി, ഞങ്ങൾ തുമ്പിമോളെ വീട്ടിൽ കയറിയിട്ട് വേഗം അങ്ങോട്ട് വരാം. ആ ആ, അല്ല, നിങ്ങൾ ഏത് ഷോപ്പിലാ കയറിയേ? എന്ത് സിൽക്കി സിൽക്കോ? ഉം, ശരി ശരി, വണ്ടി പോണോണ്ട് ഒന്നും കേൾക്കുന്നില്ലടി, ഞാൻ പിന്നെ വിളിക്കാം. ബാലു, അവര് ഷോപ്പിലെത്തിന്ന്.
ഉം കേട്ടടി.
അമ്മേ, താമരേച്ചി, നമ്മുടെ വീട്ടിലേക്ക് പാറുക്കുട്ടി, നീലുമ്മ, ബാലുച്ചനും വരുന്നുണ്ട്. തുമ്പിമോളെ, പാറുക്കുട്ടി. വന്ന കാലത്തിന് നിൽക്കാതെ ഇരിക്കണ്ടേ നീലു. അല്ല, ബാലുചേട്ടൻ എവിടെ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ജാനകി. അല്ല, ചേട്ടനെവിടെ?
ചായക്കടയ്ക്ക് പോയേക്കുവാണേ.
ആ ആ അത് ശരി. അല്ല, നിങ്ങൾ എങ്ങോട്ടേലും പോവാൻ നിൽക്കുവാണോ?
നല്ല തലവേദന അവിടെ സൂസു മേഡത്തിന്റെ വീട്ടിൽ നിന്ന് പണിക്ക് പോകാൻ പറ്റില്ലേ. പക്ഷെ അവിടെ നിന്നുണ്ട് ഒരു സമാധാനം തരുന്നു. ഫോൺ വിളിയോണ്ട് ഫോൺ വിളി. നീ എവിടെ പോയി കിടക്കുവാടീന്ന് പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിയായിരുന്നു. അപ്പൊ അവിടുത്തെ പണി ഒന്ന് തീർത്തിട്ട് വരാന്ന് കരുതിട്ട് ഇറങ്ങാൻ നിൽക്കുവാ. സുഖമില്ലെങ്കിൽ എന്തിനാടി നീ പണിക്ക് പോണേ? അത് അവരും കൂടി മനസ്സിലാക്കണ്ട ചേച്ചി.
ഉം താമരമോൾക്ക് നല്ലൊരു ജോലി കിട്ടിക്കോട്ടെ, അപ്പൊ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും.
ബാലുചേട്ടന്റെ നാവ് പൊന്നാവട്ടെ. താമരമോളെ എങ്ങോട്ടാ പോന്നേ? എക്സാമിനുള്ള കുറച്ച് പേപ്പേഴ്സ് റെഡിയാക്കാണ്ട് നീലുമ്മ, അതിന് അക്ഷയക്ക് പോവാ. ഞങ്ങൾക്കും തിരക്കണ്ടേ. സെയിനും മുഷി സീതെല്ലാം കടയിലെത്തിന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേഗം അവിടെ എത്തണം.
പാറുക്കുട്ടി എന്ത് കളർ ഡ്രസ് എടുക്കണേ? അറിയില്ല തുമ്പിമോളെ, ഞങ്ങൾ ഡ്രസ് എടുത്തിട്ട് നിനക്ക് ഫോട്ടോ അയച്ചു തരാട്ടോ, അപ്പൊ കാണാലോ.
നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം, നമ്മളൊക്കെ ഒരു കുടുംബല്ലേ. എന്നാലും ഞങ്ങളുടെ കടമ നിർവഹിച്ചല്ലേ പറ്റൂ. ജാനകിയും താമരമോളും തുമ്പിമോളും ഒക്കെ നേരത്തെ വരണം കേട്ടാ.
നിങ്ങൾ വന്ന് ക്ഷണിച്ചില്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വരും അല്ല അമ്മേ? പിന്നല്ലാണ്ട് കുടുംബത്തിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോ ഞങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമോ? ജാനു, എന്നാ ഞങ്ങൾ ഇറങ്ങുവാട്ടോ. നീലു ഒന്നും കുടിച്ചില്ലല്ലോ. അതൊന്നും വേണ്ടെന്റെ ജാനു, നീ വേഗം സൂസു മേഡത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. നേരം വൈകിട്ട് വേണം അവളുടെ വായിലുള്ള മുഴുവൻ നീ കേൾക്കാൻ. നമ്മുടെ ശിവമോളെ കാണാൻ എന്ത് ഐശ്വര്യമ്മാ. ഉം, നല്ല സുന്ദരി കുട്ടി. ഇന്ന മോളെ സൂക്ഷിച്ചെടുത്തേക്കണേ.
നീലു, ഈ കട തന്നെയല്ലേ സൈനു പറഞ്ഞേ?
ഞാൻ ആദ്യമായിട്ട് ഈ ഷോപ്പിൽ വരുന്ന ബാലു, ആ സെക്യൂരിറ്റിനോടൊന്ന് ചോദിച്ചു നോക്കാം. സെക്യൂരിറ്റി ചേട്ടാ, ഇതല്ലേ സിൽക്കി സിൽക്ക് ഷോപ്പ്?
ഉം അതെ മാഡം.
ഷോ, എന്തൊരു ഗൗരവം അയാൾക്ക്. അയാൾക്ക് ചിരിച്ചും കൊണ്ട് മറുപടി പറഞ്ഞൂടെ?
അല്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണേ? അയാളുടെ ചിരി കാണാനോ അതോ ഡ്രസ്സ് എടുക്കാനോ? സാർ, ഷോപ്പിന് മുന്നിൽ വാഹനങ്ങളൊന്നും നിർത്തിയിടാൻ പറ്റില്ല. അപ്പുറത്ത് പാർക്കിംഗ് സൗകര്യമുണ്ട്, അങ്ങോട്ട് മാറ്റിയിട്ട് സാർ.
കണ്ടില്ലേ കണ്ടില്ലേ, നമ്മളോട് ദേഷ്യപ്പെടുന്ന കണ്ടില്ലേ ബാലു? വലിയ വലിയ വണ്ടിയിലൊക്കെ കൊച്ചന്മാരെ ഇറങ്ങി വരുമ്പോഴേ അവർ ചിരിച്ചും കൊണ്ട് ആനയിക്കും. നമ്മളിപ്പോ ഈ സ്കൂട്ടിമ വന്നോണ്ടാ അവർക്ക് ഇത്ര പുച്ഛം.
എന്റെ പൊന്നു നീലു, അയാൾ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അയാളുടെ ഡ്യൂട്ടി അയാൾ ചെയ്യുന്നേ. നീ ഇറങ്ങിക്കേ, ഈ സ്കൂട്ടി ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാ.
ബാലു, ഈ ബാഗ് സ്കൂട്ടിൽ വെച്ചേക്ക്, എനിക്ക് വയ്യ തൂക്കി പിടിച്ച് നടക്കാൻ.
അതിൽ കാശൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല ബാലു, അതിലൊരു കുപ്പി വെള്ളമുള്ളേ. ഇന്നാ ഇനി വെള്ളം കുടിച്ചിട്ട് വെള്ളം കുപ്പി അവിടെ ഇവിടെ നിന്ന് കൊണ്ടുവരരുത്, ആ വേസ്റ്റ് കൊട്ടയിൽ തന്നെ കൊണ്ടുവരണം. ഇന്ന ബാലു ബാഗ്.
നിങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം. ദൈവമേ, എന്തൊരു ചൂടായത്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. സമയം മൂന്നര കഴിഞ്ഞു. ഇനി എപ്പോഴാന്നാവോ മുതലാളി ഭക്ഷണം കഴിക്കാൻ വിടുക?
നീ എന്തിനാ പിന്നെ അയാളെ വിളിക്കണേ? അയാൾ അല്ലെങ്കിൽ ഒരു ദേഷ്യക്കാരനാ. ചുമ്മാ അയാളെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാൻ നിൽക്കണ്ട. ഈ പാറുക്കുട്ടി. ചേട്ടാ, ഇന്ന് വെള്ളം കുടിച്ചോ. ബാലു, ദേ അയാൾ ചിരിക്കുന്നു.
ഒത്തിരി നന്ദിയുണ്ട് മോളെ, ദാഹിച്ചു വലഞ്ഞു നിൽക്കുവായിരുന്നു. ദയവായിട്ട് മോളെ ഇങ്ങോട്ട് എത്തിച്ചേ. അപ്പൊ ഇതുവരെയായിട്ടും ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? തിരക്ക് കഴിയാതെ ഇവിടുത്തെ മുതലാളി വിടത്തില്ല സാറേ.
അയ്യോ, മൂന്നര കഴിഞ്ഞല്ലോ.
എന്ത് പറയാനാ ചേച്ചി, ഇത് ഞങ്ങളുടെ ജോലി ആയി പോയില്ലേ. ഞങ്ങൾ ഇങ്ങോട്ട് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വരണോ? ഇവിടെ നിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, മുതലാളി വഴക്ക് പറയും. എന്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പോയി കഴിച്ചോളാം. ഇപ്പൊ വെള്ളം കിട്ടിയല്ലോ, സമാധാനായി. എന്നാ ശരിയാ നിയ, ഞങ്ങൾ കടയുടെ ഉള്ളിലേക്ക് പോട്ടെ.
വാ പാറുക്കുട്ടി.
ബായ് മോളെ.
പാറുക്കുട്ടി. എന്താ ആ ചേട്ടന് നല്ല ദാഹമുണ്ടെന്നേ. മോൾക്ക് എങ്ങനെ മനസ്സിലായേ? നമ്മൾ ഇങ്ങോട്ട് സ്കൂട്ടിൽ വരുമ്പോഴേ ആ ചേട്ടൻ ആകെ വേർത്തൊലിച്ചിരിക്കുവായിരുന്നു അമ്മ.
അപ്പൊ പാറുക്കുട്ടി ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളം ഞങ്ങളോട് ചോദിച്ചതേ ആ ചേട്ടന് കൊടുക്കാനാണോ?
ഉം, അതെ അച്ഛാ. ആ ചേട്ടന് വിശന്നുണ്ടാവും നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചേ. ഉം, അമ്മക്ക് മനസ്സിലായി മക്കളെ, ഒരാളെയും നമ്മൾ പുറമോടി വെച്ച് വിലയിരുത്തരുത് അല്ലേ പാറുക്കുട്ടി? ഇവിടുത്തെ മുതലാളി ഒരു ദുഷ്ടനാണെന്ന് തോന്നുന്നേ, ഒരു പണി കൊടുക്കേണ്ടി വരും അല്ലേ അച്ഛാ?
നീ പുലിവാലിലൊന്നും നിക്കല്ലേ പാറുക്കുട്ടിയെ.
മുതലാളി!
മോം, ഈ ടെക്സ്റ്റൈൽസിൽ വന്നിട്ട് വൺ ഹവർ ആയി. ഏതെങ്കിലും ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യൂ, എനിക്ക് വയ്യ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ.
ഒന്ന് ഇരിക്കട ക്ലീറ്റസേ, നമ്മുടെ അമേരിക്കയിൽ പോലും ഇത്ര നല്ല കളക്ഷൻസ് ഞാൻ കണ്ടിട്ടില്ലേ.
ഹലോ മാഡം, ഹെൽപ്പിന് ആരെങ്കിലും വേണോ?
ഏയ് വേണ്ട, ഞാൻ തനിയെ ഓരോന്ന് ആസ്വദിച്ച് നോക്കിയെടുത്തോളാം.
Okay madam. എടി നീലു, ഈ കടയിൽ തന്നെ അവരുണ്ടെന്ന് പറഞ്ഞേ.
അതെ ബാലു, എനിക്ക് കടൊന്നും തെറ്റിട്ടില്ലേ, അവർ ഈ കടയിൽ തന്നെ ഉണ്ടാകും.
എന്നിട്ട് ആരുടെ ഒരു പൊടി പോലും കാണുന്നില്ലല്ലോ. എത്രാമത്തെ നിലയിലാന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുക. നീ സൈനുവിനോ ഉഷക്കോ ലച്ചുവിനോ ആരെങ്കിലും ഒന്ന് ഫോൺ വിളിക്ക്, എന്നിട്ട് എത്രാമത്തെ നിലയിലാന്ന് അന്വേഷിച്ച് നോക്ക്.
ഉം ശരി Balu.
Hello sir, can I help you? ഒരു ഫാമിലി ഫംഗ്ഷന് വേണ്ടി എന്റെ വീട്ടുകാരെല്ലാരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഈ കടയ്ക്ക് വന്നിട്ടുണ്ടേ. അവർ എത്രാമത്തെ നിലയിലാന്ന് അറിയത്തില്ല, ആ കൺഫ്യൂഷനിൽ നിൽക്കുക.
സൈനു, നിന്റെ ഫോണല്ലേ ബെല്ലടിക്കണേ? ആ നീലു ആണല്ലോ. നോക്കി നിൽക്കാതെ വേഗം ഫോൺ എടുക്കടി. ഹലോ നീലു, നിങ്ങൾ എവിടെ എത്തി? ഹലോ, ഞാൻ പറയുന്ന കേക്കല്ലേ? എന്താ സൈനു? എന്താന്നറിയില്ലടി, ഫോണിൽ പറഞ്ഞൊന്നും കേക്കല്ലേ. ഓൾ ഇവിടെ എത്തിക്കണെന്ന് തോന്നണത്. ഹലോ സൈനു, കേൾക്കുന്നില്ല. ഹലോ, ഇപ്പൊ കേക്കണ്ട. അമ്മുക്കുട്ടി, ബാലാജിന് നീലമ്മി പാറുക്കുട്ടി താഴെ വന്നിട്ടുണ്ടോ നോക്കിക്കേ. മക്കളെ സ്റ്റെപ്പിലൂടെ ഓടല്ലേ, പതുക്കെ ഇറങ്ങ്.
ഒരു വണ്ടി മുഴുവൻ കുറച്ച് കുരുത്തം കെട്ട പിള്ളേർ ഇതിലൂടെ കേറി പോകുന്നത് കണ്ടിരുന്നു. അവരാണോ? ആ, അവര് മൂന്നാമത്തെ നിലയിലേക്കാ പോയത്.
Thank you മുതലാളി for your valuable information. Hello, നിങ്ങൾ എത്രാമത്തെ നിലയിലാ? ആ നീലു ഇപ്പൊ കേക്കണ്ട, ഞങ്ങൾ മൂന്നാമത്തെ നിലയിലുണ്ടേ. അമ്മ മൂന്നാമത്തെ നിലയിലുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. ആ മൂന്നാമത്തെ നിലയിലോ? ആ ആ ശരി, ഞങ്ങൾ ഇപ്പൊ വരാട്ടോ. വേഗം ഇങ്ങോട്ട് പോരി, ഞങ്ങൾ നിങ്ങളെ കാത്തിക്കണേ. ആ ശരി ശരി, ഓലിപ്പ ഇങ്ങോട്ട് വരേ.
അച്ഛനൊന്നും കേട്ടില്ലല്ലോ മോളെ. അല്ല നീലോ, അവര് ഡ്രസ്സെല്ലാം നോക്കി വെച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ബാലു, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കവര്.
ഏയ് ഇല്ല മോളെ.
കൊച്ചേ, മൂത്തവരെ ബഹുമാനിക്കണം ഞാൻ നൂറുവട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്.
മുത്തശ്ശനെ ബഹുമാനിക്കാത്തതിൽ മുത്തശ്ശനെന്തിനു കുഴപ്പമുണ്ടോ?
ഇല്ല മോളെ.
മുത്തശ്ശന് കുഴപ്പമില്ലെങ്കിൽ അമ്മക്ക് എന്താണ് കുഴപ്പം? നീലമ്മേ, ബാലാജി എല്ലാരും ഇങ്ങട് വാ. അമ്മമാര് മുത്തശ്ശിമാര് എല്ലാരും നിങ്ങളെ വെയിറ്റ് ചെയ്യുവാ. ദേ, ദേ, എടി പശുക്കുട്ടി, ആ അപ്പൂപ്പൻ താടിനെ ഇട്ടിട്ട് ഇങ്ങോട്ട് വാ. എടി പങ്കുമോളെ, നീ എന്തിനെ വിളിച്ച് പശുക്കുട്ടിന്നോ? നിന്നെ ഞാനിപ്പോ ശരിയാക്കും. അയ്യോ, കോടെ രക്ഷിക്കണേ, പാറുക്കുട്ടി എന്നെ തല്ലാൻ വരുന്നേ. അമ്മുക്കുട്ടി ഓടിക്കോ.
നിങ്ങളുടെ വീട്ടിൽ കുരുത്തം കെട്ട പിള്ളേരുടെ ഫാക്ടറി ആണോ നടത്തുന്നേ?
അത് പിന്നെ ചേട്ടാ, കുറുമ്പ് ഇത്തിരി കൂടുതലുണ്ടെന്നുള്ളൂ, നല്ല പിള്ളേരാ.
ഉം, മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു പോകുമ്പോഴേക്കും എന്റെ കട ഇവിടെ ബാക്കി ഉണ്ടായാ മതിയായിരുന്നു. എന്റെ കട കുരുത്തം കെട്ട പിള്ളേര് തല്ലി പൊളിക്കാതെ നോക്കിക്കോണേ. ശരി ചേട്ടാ.
ദൈവമേ, ഇനി എന്തൊക്കെ കാണണോ ആവോ.
Speed up mummy, speed up.